സാമ്പത്തിക വിദഗ്ധ മേരി ജോർജ് കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ആ, മേരി ജോർജ്, ആ, ഡോക്ടർ മേരി ജോർജ്, ഇത് ഇക്കാര്യത്തിൽ പറയുന്ന കാര്യങ്ങൾ സുപ്രീം കോടതിയിലാണ് ആ, കടുത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് സർക്കാർ പറയുന്നത്. കാരണം കേരളം കടമെടുക്കുന്നു എന്ന്, കടമെടുത്താൽ സമ്പദ്ഘടന തകരുമെന്ന കേന്ദ്രത്തിന്റെ വാദം തെറ്റാണ്. മാത്രമല്ല, രാജ്യത്തെ മൊത്തത്തിലുള്ള കടമെടുപ്പിന്റെ അറുപത് ശതമാനം അത് കേന്ദ്ര സർക്കാരാണ് എടുക്കുന്നത് എന്ന വാദം കൂടി ഉയർത്തുന്നു. മാത്രമല്ല, കേന്ദ്രം പറയുന്നത് ഈ സാങ്കല്പികതയാണ്, ഈ അമ്പത്തിയേഴായിരത്തി നാനൂറ് കോടി കിട്ടാനുണ്ട് എന്നതൊക്കെ സാങ്കല്പികതയിൽ ചേർന്നത് അലിഞ്ഞു ചേർന്നത് കൂടിയാണ്, യഥാർത്ഥ വസ്തു അതല്ല എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ഇപ്പോഴത്തെ വസ്തുതകൾ പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിലേക്കൊക്കെ ഈ നൽകുന്ന ഈ വാദഗതികളെ നമുക്ക് എങ്ങനെ വിലയിരുത്തേണ്ടി വരും?
അതായത് മിസ്റ്റർ അനി അനിൽകുമാർ പറയുന്നത് തന്നെയാണ് അവരെല്ലാവരും എല്ലായ്പ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു സത്യവുമില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ഉള്ള സത്യങ്ങളല്ല ഇവരാരും പറയുന്നത്. അത് മാത്രമാണ് വ്യത്യസ്തമായി കാണേണ്ടത്. അതായത് ഇപ്പൊ കേന്ദ്രം പറയുന്നത് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ ശരിയാണ്, കേന്ദ്രത്തിന്റെ ഭാഗമാണ് ശരി. അതേ സമയത്ത് നമുക്ക് നമ്മുടെ ധനപ്രതിസന്ധിയുടെ ഒരു ഒരു ഭാഗം കേന്ദ്രത്തിന്റെ നയങ്ങൾ മൂലമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല താനും. അപ്പൊ എന്താണ് നമ്മുടെ കേന്ദ്രത്തിന്റെ നയങ്ങൾ മൂലം നമുക്ക് ഇപ്പൊ ഫിനാൻസ് കമ്മീഷന്റെ കാര്യമാണല്ലോ ആദ്യം തന്നെ മിസ്റ്റർ അനിൽകുമാർ പറ പറയുന്നതായിട്ട് ഞാൻ കേട്ടത്. ഫിനാൻസ് കമ്മീഷന്റെ ഡെവല്യൂഷൻ, ടാക്സ് പൂളിൽ നിന്നുള്ള ഡെവല്യൂഷൻ എന്ന് പറയുന്നത് ആറ് പ്രധാനപ്പെട്ട നോംസിനെ, മാനദണ്ഡങ്ങളെ ആശ്രയിച്ചാണ്. ആ മാനദണ്ഡങ്ങൾ നമ്മുടെ ഇന്ത്യൻ സമ്പദ്ഘടനയുടെ മാറ്റം അനുസരിച്ച് അതിനെ നന്നായിരിക്കേണ്ട, അതായത് ക്ഷേമത്തിലേക്ക് എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുപോലെ കൈപിടിച്ചുയർത്തേണ്ട ആവശ്യകത മുൻനിർത്തി മാറ്റം ഒന്നാം ഫിനാൻസ് കമ്മീഷൻ തൊട്ട് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വരെ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്തവണ ഈ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വരുത്തിയ മാറ്റം എന്ന് പറഞ്ഞാല് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ആധാരമാക്കിയെടുത്തു. അത് ഒറ്റ മാനദണ്ഡമാണെന്ന് ഓർക്കണം. അപ്പൊ അങ്ങനെ സെൻസസ് മാനദണ്ഡമാക്കി എടുത്തപ്പോൾ ഇന്ത്യയുടെ പോപ്പുലേഷൻ കുറഞ്ഞു. ആ പോപ്പുലേഷൻ കുറഞ്ഞു പോയി എന്ന കാരണം കൊണ്ട് നമുക്ക് അത് അതുവഴി നഷ്ടപ്പെടുന്നത് പതിനഞ്ച് ശതമാനമാണ്. പക്ഷേ പോപ്പുലേഷൻ കുറഞ്ഞത് എങ്ങനെ? കേന്ദ്രത്തിന്റെ പോപ്പുലേഷൻ പോളിസി സംസ്ഥാനം, അതായത് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ മുഴുവനും ഏതാനും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളും ആ നാഷണൽ പോപ്പുലേഷൻ പോളിസി ഫോളോ ചെയ്തു. അങ്ങനെയാണ് പോപ്പുലേഷൻ കുറച്ചു കൊണ്ടുവന്നത്. അപ്പോൾ ഡെമോഗ്രാഫിക് പെർഫോമൻസ് എന്ന് പറഞ്ഞ് പന്ത്രണ്ടര ശതമാനം നമുക്ക് കിട്ടുന്നു. അതായത് ആദ്യം പറഞ്ഞ പോപ്പുലേഷന്റെ സൈസ് കുറഞ്ഞതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് പതിനഞ്ച് ശതമാനം. അതേ സമയത്ത് നമുക്ക് പോപ്പുലേഷൻ കുറച്ചു കൊണ്ടുവന്നതിന് മെറിറ്റായി കണ്ട് തരുന്നത് പന്ത്രണ്ടര ശതമാനം. അപ്പൊ അവിടെ ഒന്നുമല്ല യഥാർത്ഥത്തിൽ സംസ്ഥാനത്തിന് കുറവ് പറ്റുന്നത്. മൂന്നാമത്തെ മാനദണ്ഡമുണ്ട്, അത് ഇൻകം ഡിസ്റ്റൻസ് എന്നാണ് പറയുന്നത്. അതായത് ഏറ്റവും കൂടുതൽ ആളോഹരി വരുമാനമുള്ള സംസ്ഥാനവും ഏറ്റവും കുറവ് ആളോഹരി വരുമാനമുള്ള സംസ്ഥാനവും കണക്കിലെടുക്കും.
ശരി ശരി തീർച്ചയായും വളരെ നന്ദി മേരി ജോർജ്.
എന്നിട്ട് ആ